ഹരികൃഷ്ണ. നാരദ മഹർഷിയെ ഒരിക്കൽ വിഷ്ണു ഭഗവാൻ പെൺവേഷം കെട്ടിച്ചിരുന്നു. അത് എന്തിനായിരുന്നു എന്ന് നമുക്ക് നോക്കാം. നാരദ മഹർഷി ഒരിക്കൽ സ്ത്രീയായി താലധ്വജൻ എന്ന രാജാവിനെ വിവാഹം കഴിച്ച ഒരു കഥയുണ്ട്. ഒരിക്കൽ നാരദ മഹർഷി വിഷ്ണു ഭഗവാനോട് മായയെക്കുറിച്ച് ചോദിച്ചിരുന്നു. എപ്രകാരമാണ് മനുഷ്യർ മായയ്ക്കടിമപ്പെടുന്നത് എന്നൊക്കെയുള്ള കാര്യം പറഞ്ഞു കൊടുക്കാൻ മഹാവിഷ്ണുവിനോട് അപേക്ഷിച്ചു. അപ്പോൾ മഹാവിഷ്ണു അത് അനുഭവിച്ചറിയുവാൻ വേണ്ടി നാരദ മഹർഷിയെ ഒരിക്കൽ സ്ത്രീവേഷം കെട്ടിച്ചു. ഒരിക്കൽ നാരദ മഹർഷി മായയ്ക്കടിമപ്പെട്ടവരുടെ ജീവിത രഹസ്യം എന്താണെന്ന് ഭഗവാൻ മഹാവിഷ്ണുവിനോട് ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, ജീവിതം എന്നത് കേവലം മിഥ്യയാണ്, അതിനെ മായ പൊതിഞ്ഞിരിക്കുകയാണ് എന്ന്. എന്നാൽ ആ മായ തനിക്കു വ്യക്തമായി കാണണമെന്ന് നാരദർ ആവശ്യപ്പെട്ടു. അപ്പോൾ ഭഗവാൻ അദ്ദേഹത്തെയും തന്റെ വാഹനമായ ഗരുഡന്റെ പുറത്തു കയറ്റിക്കൊണ്ട് ഭൂമിയിലേക്ക് യാത്രയായി. ഭൂമിയിലെ കന്യാകുബ്ജമെന്ന സ്ഥലത്ത് അവർ എത്തിച്ചേർന്നു. അവിടെ മനോഹരമായ ഒരു തടാകത്തിന്റെ കരയിൽ അവർ ഇരുന്നു വിശ്രമിച്ചു. അപ്പോൾ മഹാവിഷ്ണു നാരദനോട് സരസിലിറങ്ങി കുളിച്ചു വരാൻ ആവശ്യപ്പെട്ടു. നാരദ മഹർഷി വീണയും മാൻതോലും കരയ്ക്കു വെച്ച് സ്നാനത്തിനായി വെള്ളത്തിലേക്കിറങ്ങി. വെള്ളത്തിൽ ഒന്ന് മുങ്ങി നിവർന്നപ്പോഴേക്കും ഒരു അത്ഭുതം നടന്നു. അതെന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു സ്ത്രീയായി മാറിയിരുന്നു. അവൾക്ക് പൂർവകാര്യങ്ങൾ ഒന്നും തന്നെ ഓർമ്മയുണ്ടായിരുന്നില്ല. അവൾ അങ്ങനെ ജലത്തിൽ നിന്നു കരയ്ക്കു കയറി പ്രകൃതി സൗന്ദര്യം നുകർന്നുകൊണ്ട് നിൽക്കുമ്പോൾ താലധ്വജൻ എന്ന ഒരു രാജാവ് അശ്വാരൂഢനായി ആ വഴിക്കു വന്നു. അപ്പോൾ അദ്ദേഹം സ്ത്രീ രൂപത്തിലിരിക്കുന്ന നാരദനെ കണ്ട് അവളിൽ അനുരക്തനായി.
സൗഭാഗ്യസുന്ദരി എന്ന് രാജാവ് അവളെ വിളിച്ചു. അവർ തമ്മിൽ ചുരുങ്ങിയ സമയം കൊണ്ടുതന്നെ ദൃഢമായ പ്രണയത്തിലായി. എന്തിനേറെ പറയുന്നു, അവിടെ വെച്ചു തന്നെ ഗാന്ധർവ വിധിപ്രകാരം അവർ വിവാഹിതരായി. താലധ്വജൻ സൗഭാഗ്യസുന്ദരിയെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. 12 വർഷം അവർ പ്രേമലീലകളിൽ മുഴുകി അവിടെ കഴിഞ്ഞു. അങ്ങനെ സൗഭാഗ്യവതി ഗർഭിണിയായി. അവൾ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. വീരവർമ്മൻ എന്ന് പേരിട്ട് അവർ കുഞ്ഞിനെ വളർത്തി. 2 വർഷങ്ങൾ കൂടി കഴിഞ്ഞു. വീണ്ടും ഒരു കുട്ടി കൂടി ഉണ്ടായി. അങ്ങനെ 2 വർഷങ്ങൾ ഇടവിട്ട് 20 കുട്ടികൾ അവർക്കു ജനിച്ചു. അവരെല്ലാം വളർന്നു വലുതായി. കാലക്രമേണ മക്കളെല്ലാം വിവാഹിതരായി. അവർക്കും കുഞ്ഞുങ്ങൾ ജനിച്ചു. അങ്ങനെ അവർ തങ്ങളുടെ കുട്ടികളും പേരക്കുട്ടികളുമായി സന്തോഷത്തോടെ കഴിയുകയായിരുന്നു. ഒരു ദിവസം അപ്രതീക്ഷിതമായി അയൽ രാജ്യത്തെ രാജാവ് യുദ്ധത്തിനായി വന്നു. തുടർന്ന് ഉഗ്രമായ പോരാട്ടം നടന്നു. ആ യുദ്ധത്തിൽ സൗഭാഗ്യസുന്ദരിയുടെ കുട്ടികളും കുട്ടികളുടെ കുട്ടികളുമെല്ലാം കൊല്ലപ്പെട്ടു. ഭർത്താവ് ജീവനെ രക്ഷിക്കാൻ എങ്ങോ ഓടിയൊളിച്ചു. ദുഃഖിതയായ സൗഭാഗ്യസുന്ദരി യുദ്ധക്കളത്തിലെത്തി മക്കളുടെ ശവശരീരങ്ങൾ കണ്ട് പൊട്ടിക്കരഞ്ഞു. തലയറ്റും കണ്ണുന്തിയും കൈകാലുകൾ അറ്റും കുടൽമാല പുറത്തു ചാടിയുമുള്ള അവരുടെ കിടപ്പ് കണ്ട് അവൾക്ക് സഹിക്കാനായില്ല. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ വേഷമെടുത്ത് ആ വഴിക്കു വന്നു. തത്വോപദേശങ്ങൾ ചെയ്ത് അവളെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചു. അനന്തരം അദ്ദേഹം അവളെയും താലധ്വജനെയും കൂട്ടിക്കൊണ്ട് പണ്ടത്തെ പൊയ്കയുടെ അരികിലെത്തി. എന്നിട്ട് സൗഭാഗ്യസുന്ദരിയോട് ആ ജലത്തിൽ മുങ്ങിക്കുളിച്ചു വരാൻ ബ്രാഹ്മണ വേഷധാരിയായ മഹാവിഷ്ണു പറഞ്ഞു. സൗഭാഗ്യസുന്ദരി പൊയ്കയിൽ നിന്നും കുളിച്ചു കയറി വന്നത് നാരദനായിട്ടായിരുന്നു. മഹാവിഷ്ണു നാരദമഹർഷിയുടെ വീണയും മാൻതോലും കയ്യിൽ പിടിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. നാരദർക്ക് ഉടൻ തന്നെ ജ്ഞാനോദയമുണ്ടായി. മായ എന്തെന്നറിയാൻ വന്ന താൻ സ്ത്രീജന്മമെടുത്തതും ലൗകിക ജീവിതമെന്തെന്ന് അനുഭവിച്ചറിഞ്ഞതുമെല്ലാം അദ്ദേഹം ഓർത്തു. ജീവിതത്തിന്റെ സുഖദുഃഖങ്ങളെല്ലാം വിശദമായി അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞിരുന്നു. ഈ ഘട്ടത്തിൽ ജലത്തിൽ മുങ്ങിയ ഭാര്യയെ കാണാതെ വിഷമിക്കുകയായിരുന്നു താലധ്വജൻ. സൗഭാഗ്യസുന്ദരിക്കു പകരം ജലത്തിൽ നിന്നുയർന്നു വന്നത് ഒരു മുനിയാണെന്ന് അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ബ്രാഹ്മണ വേഷധാരിയായ വിഷ്ണുവിനോട് തന്റെ പത്നിയെ തിരികെ തരാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ഭഗവാൻ തന്റെ സ്വന്തം രൂപം താലധ്വജന് കാണിച്ചു കൊടുക്കുകയും മനുഷ്യബന്ധങ്ങളുടെ അസ്ഥിരത അദ്ദേഹത്തിന് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അദ്ദേഹം അനന്തരം സരസിലിറങ്ങി മുങ്ങിയ ശേഷം ജിതേന്ദ്രിയനായി വനവാസത്തിന് തിരിച്ചു. നാരദർ ഗരുഡവാഹനത്തിൽ മഹാവിഷ്ണുവിനോടൊപ്പം വൈകുണ്ഠത്തിലേക്കും തിരിച്ചുപോയി. ഹരേ കൃഷ്ണ.